നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണത്തെ തന്നെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു GOVERNOR നമുക്കുണ്ടല്ലോ, GOVERNOR ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന് കുറച്ചു നാളായി ഹൈക്കോടതിയിൽ നിന്നും മറ്റു പല കോടതികളിൽ നിന്നും നിരന്തരമായി തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അതിനിടയിൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആരിഫ് മുഹമ്മദ് ഖാന് കാലിക്കറ്റ് സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു തിരിച്ചടി സംഭവിച്ചിട്ടുണ്ട്. ഹൈക്കോടതി പത്ത് ദിവസത്തേക്ക് ഈ വിഷയത്തിൽ ചാൻസലർ കൂടിയായ GOVERNOR ഒരു നടപടിയും സ്വീകരിക്കരുത് എന്ന് കൃത്യമായി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ ദേശാഭിമാനി ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ചാൻസലറുടെ നടപടി ഹൈക്കോടതി തടഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിലെ പത്രിക തള്ളിയതിനെതിരായ പരാതിയിൽ ചാൻസലർ പത്ത് ദിവസത്തേക്ക് നടപടിയെടുക്കരുതെന്ന് ഹൈക്കോടതി. തെരഞ്ഞെടുപ്പ് തടഞ്ഞ ചാൻസലറുടെ നടപടിക്കെതിരെ ഡോക്ടർ കെ മുഹമ്മദ് ഹനീഫ നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസിൻ്റേതാണ് ഉത്തരവ്. പത്രിക തള്ളിയതിനെതിരായ പരാതിയിൽ വിശദീകരണം നൽകാൻ സർവകലാശാല രജിസ്ട്രാറോട് ശനിയാഴ്ച ഹാജരാകാൻ ചാൻസലർ നിർദ്ദേശിച്ചിരിക്കെയാണ് ഹൈക്കോടതി വിധി. ഫെബ്രുവരി പതിനേഴിനായിരുന്നു സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. സർവകലാശാല അധ്യാപക മണ്ഡലത്തിൽ നിന്ന് ഡോക്ടർ പി രവീന്ദ്രനും ഡോക്ടർ ടി എം വാസുദേവനും നൽകിയ പത്രിക ഭരണാധികാരിയായ രജിസ്ട്രാർ തള്ളിയിരുന്നു. ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാൻ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്ത പട്ടികയിൽ ഉൾപ്പെട്ടവരാണിവർ. ഡോക്ടർ പി രവീന്ദ്രനെ ഗവേഷണ സ്ഥാപനങ്ങളുടെ മണ്ഡലത്തിൽ നിന്നും ഡോക്ടർ ടി എം വാസുദേവനെ പഠന വിഭാഗം തലവന്മാരുടെ മണ്ഡലത്തിൽ നിന്നുമാണ് സെനറ്റിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ ഇരുവരും സിൻഡിക്കേറ്റിലേക്ക് മത്സരിക്കാൻ പത്രിക നൽകിയത് സർവകലാശാല അധ്യാപക മണ്ഡലത്തിൽ നിന്നാണ്. സംവരണ മണ്ഡലം മാറിയതിനാൽ ഇരുവരുടെയും പത്രിക വരണാധികാരി തള്ളുകയായിരുന്നു. അതായത് കൃത്യമായി ഒരു പിഴവ് വരുത്തിയ GOVERNOR സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്ത രണ്ടു പേരുടെ പത്രിക വരണാധികാരി കൂടിയായ രജിസ്ട്രാർ തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കോപകൃഷ്ണനായി വലിയ നടപടികളുമായി രംഗത്ത് വന്നത്. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന്റെ എല്ലാ നടപടികളും പത്ത് ദിവസത്തേക്ക് കോടതി തടഞ്ഞിരിക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാന് ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കണം എന്നൊരു നിർദ്ദേശം കൂടി കോടതി ഇതിലൂടെ നൽകുന്നുണ്ട്. പലപ്പോഴും ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭരണഘടനയെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് GOVERNOR പ്രവർത്തിക്കാറുള്ളത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം നയപ്രഖ്യാപന പ്രസംഗവേളയായിരുന്നു. ഒരു GOVERNOR എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമായിരുന്നു നയപ്രഖ്യാപന പ്രസംഗം വായിക്കുക എന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി GOVERNOR ചെയ്തതെന്താണ്? ഒരു പാരഗ്രാഫ്, അവസാനത്തെ പാരഗ്രാഫ് മാത്രം വായിച്ച് നയപ്രഖ്യാപന പ്രസംഗം ചുരുക്കി.
ഒരുപക്ഷെ ഒരു GOVERNOR എന്ന നിലയിൽ KERALA ത്തിലെ ഒരു GOVERNOR നടത്തിയ ഏറ്റവും മോശം നടപടി എന്ന് വിളിക്കാൻ കഴിയുന്ന നടപടിയായിരുന്നു GOVERNOR ആരിഫ് മുഹമ്മദ് ഖാൻ അന്ന് നടത്തിയത്. പക്ഷേ ഗവർണറുടെ മറ്റു പല ഷോകളും കണ്ടു പരിചയിച്ച മലയാളികൾക്ക് ഇതൊരു അത്ഭുതമായി തോന്നാൻ സാധ്യതയില്ല. GOVERNOR ആരിഫ് മുഹമ്മദ് ഖാൻ വലിയ രീതിയിലാണ് KERALA ത്തിലെ സർവകലാശാലകളെ സംഘപരിവാർ വൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ അനുകൂലികളായിട്ടുള്ളവരെ, എ ബി വി പിയുടെ ഭാരവാഹികളായിട്ടുള്ളവരെ പോലും സർവകലാശാല സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യുകയാണ് GOVERNOR ആരിഫ് മുഹമ്മദ് ഖാൻ. ഇതിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. നമ്മൾ പലപ്പോഴും കണ്ടതുപോലെ എസ് എഫ് ഐ പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ നിരന്തരമായി ഇതിനെതിരെ സമരവുമായി രംഗത്ത് വരികയാണ്. അവരുടെ സമരത്തിന്റെ ചൂട് ആരിഫ് മുഹമ്മദ് ഖാൻ പലതവണ അറിഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മട്ടന്നൂരിലെ അവസാനത്തെ ഷോയ്ക്ക് ശേഷം അധികം പ്രതിഷേധങ്ങൾക്ക് മുമ്പിൽ കാറിൽ നിന്നിറങ്ങിയുള്ള സ്ഥിരം ഷോ പരിപാടികളൊക്കെ GOVERNOR അവസാനിപ്പിച്ചു എന്നാണ് തോന്നുന്നത്. എന്തായാലും ഗവർണർക്ക് ഒരു കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് കാലിക്കറ്റ് സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നത്. GOVERNOR ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾക്ക് കിട്ടിയ ഒരു തിരിച്ചടിയായി കൂടി വേണം ഇതിനെ കണക്കാക്കാൻ.